തിരുവനന്തപുരത്തെ D C C president Palode രവിയുടെ ശബ്ദരേഖ നമ്മൾ ശബ്ദ സംഭാഷണം നമ്മൾ കേട്ടതാണ്. അദ്ദേഹം സംസാരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെ പുല്ലമ്പാറയിലെ ഒരു പ്രാദേശിക ലേഖകന് ലേഖകന്റെ കൂടെയാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഇപ്പം Palode Ravi ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്.
പ്രവർത്തകനാണ്.
എന്താണ് ആ ശബ്ദ സംഭാഷണത്തിൽ നമുക്ക് വിശദീകരണം നൽകാനുള്ളത്?
ഈ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ജോഡോ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ സീനിയർ നേതാക്കന്മാരെല്ലാം കൂടി ഒരുമിച്ച് കൂടി ഒരു നല്ല ടീം വർക്ക് നടക്കുകയാണ്. സംഘടനാ ദൗർബല്യം മാറ്റാൻ വേണ്ടി എല്ലാ കമ്മിറ്റികളും പുനഃസംഘടിപ്പിച്ചു. നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലം കമ്മിറ്റി, അതുപോലെ തന്നെ പതിനെട്ട് ഇരുപത്തെട്ട് ബ്ലോക്ക് കമ്മിറ്റി, നൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡ് കമ്മിറ്റികളൊക്കെ പുനഃസംഘടിപ്പിച്ചു. എവിടെ എവിടെയെല്ലാം ഭിന്നതയുണ്ടോ ആ ഭിന്നത തീർത്താൽ മാത്രമേ, ഒരു ടീം വർക്കായി മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്ക് പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാൻ പറ്റൂ, അസംബ്ലിയിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റൂ എന്നുള്ളൊരു സന്ദേശമാണ് ഞങ്ങളുടെ ജില്ലാ കോർ കമ്മിറ്റിയുടെ തീരുമാനമായി താഴോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ
പക്ഷേ ഏത് സാഹചര്യത്തിലാണ് യു ഡി എഫ് ഉച്ചും കുത്തി താഴെ വീഴുമെന്നൊക്കെ പറയാൻ ഉണ്ടായത്?
ഈ ഈ വിളിച്ച അത് പ്രാദേശിക ലേഖകന്റെ ഒരു പ്രവർത്തകനാണ് വിളിച്ചത്.
പ്രാദേശിക പ്രവർത്തനം എനിക്ക് തെറ്റിയതാ.
ആ ഒരു പ്രാദേശിക പ്രവർത്തന വിളി. അവിടെ പിന്നെ സംഘടനാപരമായി കുറച്ച് ദൗർബല്യമുണ്ട്. അപ്പം ഞാൻ അയാളോട് പറയുകയാണ്, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങളുടെ വാർഡ് നിങ്ങൾ ജയിക്കും, നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ ആ അസംബ്ലി നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, നിങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ഭിന്നതകളൊക്കെ മാറ്റിയാൽ ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങൾ ഭവന സന്ദർശനം നടത്തിയാൽ ആളുകൾക്ക് ഏതെങ്കിലും അഭിപ്രായത്തിൽ അത് പറഞ്ഞു തീർക്കാൻ നിങ്ങൾക്ക് കഴിയും. അല്ല, നിങ്ങൾ തമ്മിലിങ്ങനെ അവിടെ ഭിന്നതയോടുകൂടി നിന്നാൽ നിങ്ങൾക്ക് അസംബ്ലിയും കിട്ടില്ല, പഞ്ചായത്തും കിട്ടില്ല, നിങ്ങളുടെ വാർഡും ജയിക്കത്തില്ല. ആ ഒരു അവസ്ഥയാണ്
ബി ജെ പി പണം കൊടുത്ത് വോട്ട് നേടും, എൽ ഡി എഫ് തുടർഭരണം കിട്ടും.
തിരുവനന്തപുരം ജില്ലയിലെ ഈ നാല് നിയോജക മണ്ഡലത്തിലെയും കാര്യം അയാളോട് പറഞ്ഞു കൊടുത്തു. ശശി തരൂർ മത്സരിച്ചിട്ട് പോലും ഈ നഗരത്തിലെ നാല് നിയോജക മണ്ഡലത്തിലും നമ്മൾ വളരെ പുറകെ പോയി. ശ്രീ ആറ്റിങ്ങൽ എൽ കോൺഗ്രസിനും സി പി എമ്മിനും വളരെ മുൻതൂക്കമുള്ള ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വർക്കലയും ആറ്റിങ്ങലും ചിറയിൻകീഴുമൊക്കെ ബി ജെ പിയുടെ മുൻ ഒരു ഒരു അവരുടെ ഒരു മുൻതൂക്കം. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ത്രികോണ മത്സരം വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് ജാഗ്രതയോടെ ഭവന സന്ദർശനം നടത്തി നിങ്ങളുടെ പ്രാദേശിക ഭിന്നതകൾ തീർത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി പോയില്ലെങ്കിൽ ഇത് പാർട്ടിയെ ബാധിക്കും. ഈ സന്ദേശം അയാളോട് മാത്രമല്ല, എല്ലാ കമ്മിറ്റികളിലും ഞങ്ങൾ പരസ്യമായി പോയി പ്രസംഗിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഇതാണ് അദ്ദേഹം പറയുന്ന വിശദീകരണം.
അതൊക്കെ ഇതാ ഇതാണ്.
അതാണ്, ഇതൊരു നല്ല സന്ദേശം പാർട്ടി പ്രവർത്തകർക്ക് അടിത്തട്ടിലേക്ക് നൽകാനാണ് ശ്രമിച്ചത് എന്നുള്ളൊരു വിശദീകരണമാണ് Palode Ravi പങ്കുവയ്ക്കുന്നത്.